ഒരു കുഞ്ഞ് ആ, ഒരു ചെങ്കൊടിയൊക്കെ പിടിച്ചുകൊണ്ട് അവിടെ നിൽക്കുന്നുണ്ട്. ഇത് ഇതെവിടുത്തെ കാഴ്ചയാണെന്ന് അറിയില്ല, തിരുവനന്തപുരത്തെ കാഴ്ച തന്നെയാണെന്ന് തോന്നുന്നു. തിരുവനന്തപുരത്ത് പേരൂർക്കടയിലെ കാഴ്ചയാണെന്ന് തോന്നുന്നു. അവിടെയൊക്കെ ആ, നേരത്തെ മുതൽ തന്നെ രണ്ട് ആ, രണ്ട് മണി മുതൽ തന്നെ പേരൂർക്കടയിലൊക്കെ ജനം ഒഴുകിയെത്തിയതാണ്. പേരൂർക്കട ആ, ഒരു ക്ലാസിക് കൊട്ടിക്കലാശ കേന്ദ്രമാണ്. ആലപ്പുഴയിലെ കാഴ്ചയാണ്, യെസ്, ആലപ്പുഴയിലെ കാഴ്ചയാണെന്നാണ് പി സി ആർ എന്ന് പറയുന്നത്. ആലപ്പുഴയിലും ആ, എല്ലാ സ്ഥലങ്ങളിലും ഏഴ് ജില്ലകളിലും ആ, ഏതെങ്കിലും ഒരു ജില്ലയിൽ ആവേശത്തിന് കുറവ് ആ, ഉണ്ടായിട്ടില്ല. നേരത്തെ കട്ടപ്പനയിൽ ആ, ഇന്നിപ്പോൾ അവധിയാണ്. അത് കാരണം ആ, അത് കാരണം അവിടെ ഇന്ന് വ- ഇന്ന് വൈകിട്ട് ബംഗാൾ സഹോദരങ്ങൾ മാത്രമേ ഉണ്ടാവുള്ളൂ എന്നൊക്കെ പറഞ്ഞ് ഇന്നലെ എൽ ഡി എഫും എൻ ഡി എം ഒക്കെ കട്ടപ്പനയിൽ അവർ അവർ കൊട്ടിക്കലാശം ഇന്നലെ തന്നെ പൂർത്തിയാക്കി. അങ്ങനെയൊന്നും അല്ല, കട്ടപ്പനയിൽ ആ, ഇന്ന് ഇന്നിപ്പോൾ ഉള്ളത് ബംഗാൾ സഹോദരങ്ങൾ മാത്രമല്ല, എല്ലാവരും ഉണ്ട്. എല്ലാവരും ഇന്ന് ആ, ഇന്ന് അവിടെ ഉണ്ട്. ഏതെങ്കിലും സ്ഥലത്ത് ആളിറങ്ങാതിരിക്കുന്നില്ല, ഏതെങ്കിലും സ്ഥലത്ത് ആവേശം ഉണ്ടാവാതിരിക്കുന്നില്ല, ഏതെങ്കിലും സ്ഥലത്ത് ഇതുപോലെയുള്ള നൃത്ത നൃത്യങ്ങൾ ഉണ്ടാവാതിരിക്കില്ല. ചേട്ടനൊക്കെ അടിച്ചു പൊളിച്ച് ആവേശത്തിൽ നൃത്തം കളിക്കുകയാണ്. ആ, ചേട്ടൻ മാത്രമല്ല, ചേച്ചിമാര്, അമ്മമാര്, അമ്മൂമ്മമാര്, ജെൻസി കുട്ടികളടക്കം ആം, ഈ പറയുന്ന താളത്തിനനുസരിച്ച് നൃത്തം ആ, ചെയ്യുന്ന കാഴ്ച, ആവേശത്തിൽ നൃത്തം ചെയ്യുന്ന കാഴ്ച, തെരഞ്ഞെടുപ്പ് നൃത്തം ചെയ്യുന്ന കാഴ്ച, കേരളത്തിലെമ്പാടത്തെയും ഈ സായാഹ്നത്തിന്റെ കാഴ്ചയാണ്. അതിന് ആ, അതാ ശ്രീലേഖ നൃത്തം ചെയ്യണം അവിടെ. നൃത്തം അത്ര പോരാ, പക്ഷെ എന്നാൽ പോലും ഗ- എന്നാൽ പോലും ഗംഭീരമാണ്. ഈ പറഞ്ഞ താളവും കൊട്ടും ആ, കേൾക്കുമ്പോൾ നമ്മളറിയാൻ നൃത്തം ചെയ്തു പോകും. നമ്മളവിടെ നൃത്തം ചെയ്യുമ്പോൾ നമ്മൾ വിചാരിക്കുന്നുണ്ടാവും അത് ഗംഭീര നൃത്തം എന്നാണ്. പക്ഷെ അങ്ങനെ ആവാൻ വഴിയില്ല. എല്ലാവരും എല്ലാവരും നൃത്തം ചെയ്താൽ ഗംഭീരമാവാൻ വഴിയില്ല. പക്ഷെ അങ്ങനല്ല, ഇത് ഗംഭീരമാവോ അല്ലെങ്കിൽ നൃത്തച്ചോട് അറിയോ എന്നൊന്നും അവിടെ മാനദണ്ഡമല്ല. ഇവിടെ താളം കേൾക്കുമ്പോൾ തുള്ളുക എന്നുള്ളത് തന്നെയാണ് ആ, ആ, ഇത്തരം സ്ഥലങ്ങളിലെ ഏറ്റവും കരണീയമായ മാതൃക.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.